നമസ്കാരം. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് കേരളത്തിൽ പതിനായിരം കേന്ദ്രങ്ങളിൽ ശ്രീരാമജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കും. അതത് സ്ഥലങ്ങളിലെ വിവിധ ഹൈന്ദവ സംഘടനകളും ക്ഷേത്ര സമിതികളും ഒരുമിച്ച് ചേർന്നാണ് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. ക്ഷേത്ര സങ്കേതങ്ങളിലാണ് പ്രധാനമായും ആഘോഷ പരിപാടികൾ. എല്ലാ സ്ഥലങ്ങളിലും അയോധ്യയിൽ നിന്നുള്ള പ്രാണപ്രതിഷ്ഠയുടെ ചടങ്ങുകൾ തത്സമയം കാണുന്നതിനായി വലിയ സ്ക്രീനുകൾ ഒരുക്കി. രാമായണ പാരായണം, ഭജന, നാമസങ്കീർത്തനം, പ്രഭാഷണം, ശ്രീരാമ അഷ്ടോത്തര നാമാർച്ചന, ശ്രീരാമ വിജയ് മന്ത്രജപം, പുഷ്പാർച്ചന, കർസേവകരെ ആദരിക്കൽ, പ്രസാദ വിതരണം തുടങ്ങി വിവിധ പരിപാടികൾ ഇതിനോടനുബന്ധിച്ച് നടക്കും. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം പുലർച്ചെ മുതൽ പരിപാടികൾ ആരംഭിക്കും. മറ്റ് സ്ഥലങ്ങളിൽ രാവിലെ പതിനൊന്ന് മുതലാണ് പരിപാടികൾ. വൈകിട്ട് അൻപത് ലക്ഷം ഭവനങ്ങളിൽ ദീപങ്ങൾ തെളിക്കും. കേരളത്തിൽ നിന്ന് രണ്ടായിരത്തോളം പേരെയാണ് പ്രതിഷ്ഠാ ചടങ്ങിന് ക്ഷണിച്ചിട്ടുള്ളത്. ഇതിൽ എത്ര പേർ എത്തുമെന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. പ്രമുഖ സന്യാസിമാരടക്കം പലരും എത്തിച്ചേർന്നിട്ടുണ്ട്. I S R O chairman S Somanath, Metroman E Sreedharan, നടൻ മോഹൻലാൽ, ബൈജൂസ് ഗ്രൂപ്പിന്റെ ബൈജു രവീന്ദ്രൻ, പി ടി ഉഷ എന്നിവർ ക്ഷണം ലഭിച്ച മലയാളികളിൽ ഉൾപ്പെടുന്നു. ഏകദേശം എണ്ണായിരം പേർക്കാണ് ഔദ്യോഗിക ക്ഷണക്കത്ത് അയച്ചിരിക്കുന്നത്. ഇതിൽ പകുതിയോളം പേർ സന്യാസിമാരാണ്. കേരളത്തിൽ നിന്ന് സ്വാമി ചിദാനന്ദപുരി, സ്വാമി പ്രജ്ഞാനാനന്ദ തീർത്ഥ എന്നിവരുൾപ്പെടെ ഇരുപത്തഞ്ചോളം സന്യാസിമാർ അയോധ്യയിലെത്തിയിട്ടുണ്ട്. അതിനു പുറമെ അഞ്ഞൂറ് വി വി ഐ പികളെയും സർക്കാർ ക്ഷണിച്ചിട്ടുണ്ട്. അൻപത്തിനാല് രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇതിലുൾപ്പെടും. അമിതാഭ് ബച്ചൻ മുതൽ ഉസ്താദ് അംജദ് അലി ഖാൻ വരെയുള്ളവർ ഇതിലുണ്ട്. രജനീകാന്ത്, ചിരഞ്ജീവി എന്നിവർ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളവരിൽ ഉൾപ്പെടും. രാമായണം സീരിയലിൽ രാമനായി വേഷമിട്ട അരുൺ ഗോവിൽ, സീതയായി വേഷമിട്ട ദീപിക ചിക്ലിയ എന്നിവർക്കും ക്ഷണമുണ്ട്. ബോളിവുഡ് താരങ്ങൾ, മുകേഷ് അംബാനി, ഗൗതം അദാനി അടക്കമുള്ള വ്യവസായികൾ, ചലച്ചിത്ര സംവിധായകർ, സംഗീതജ്ഞർ, സച്ചിൻ തെണ്ടുൽക്കറും വിരാട് കോഹ്ലിയും വിശ്വനാഥൻ ആനന്ദും അടക്കമുള്ള കായിക താരങ്ങൾ തുടങ്ങിയവരും ക്ഷണിക്കപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. അതേസമയം കണ്ണൂർ വിമാനത്താവളം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്തതുപോലെയാണ് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഒരു വിമാനവും ഇറക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞാൻ വിമാനം ഇറക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി വിമാനത്താവളം ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം പിണറായി വിജയൻ വന്ന് അത്യധ്വാനം നടത്തിയിട്ടാണ് വിമാനത്താവളം തുടങ്ങാൻ സാധിച്ചത്. അതുപോലെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം പണി പൂർത്തിയാകുന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യം സംഘടിപ്പിക്കുന്നതെന്ന് ഗോവിന്ദൻ പറഞ്ഞു. രാമക്ഷേത്രത്തിന്റെ പണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനമേ പൂർത്തിയാകൂ. രാമക്ഷേത്രത്തിന്റെ ഒരു അംശം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. ആചാര്യമര്യാദ അനുസരിച്ചല്ല പ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നതെന്നാണ് ശങ്കരാചാര്യന്മാർ പറയുന്നത്. ആചാരരീതിക്ക് വിപരീതമായിട്ടാണ് ചടങ്ങെന്നും തങ്ങൾ പങ്കെടുക്കുന്നില്ലെന്നുമാണ് ശങ്കരാചാര്യന്മാരുടെ നിലപാട്. അതിനേക്കാളും വലിയ ആചാരമര്യാദ പറയാൻ അർഹതയുള്ളവർ ഹിന്ദു സമുദായത്തിന്റെ ഭാഗമായിട്ടുണ്ടോ എന്ന് ഗോവിന്ദൻ ചോദിച്ചു. അതേസമയം അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ ചടങ്ങിനെ ബി ജെ പി രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണെന്ന് ശശി തരൂർ എം പി. അതുകൊണ്ടാണ് കോൺഗ്രസ് ആ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചത്. എല്ലാവർക്കും അവരവരുടെ വിശ്വാസത്തിൽ പൂർണ്ണ അധികാരമുണ്ട്. മറ്റവസരങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ Ayodhya ഉൾപ്പെടെ പല ക്ഷേത്രങ്ങളിലും പോകും. താൻ ക്ഷേത്രങ്ങളിൽ പോകുന്നതിന് വലിയ പ്രചാരണം നൽകാറില്ല. അവസരം ലഭിക്കുമ്പോൾ താനും അയോധ്യയിൽ പോകുമായിരിക്കും. താൻ ക്ഷേത്രത്തിൽ പോകുന്നത് പ്രാർത്ഥിക്കാനാണ്, രാഷ്ട്രീയം കളിക്കാനല്ല. എല്ലാ വ്യക്തികൾക്കും ദൈവവുമായുള്ള ബന്ധം സ്വകാര്യ വിശ്വാസമാണ്. താൻ ആരുടെയും വിശ്വാസത്തെ കുറ്റം പറയില്ല. തന്റെ വിശ്വാസം തന്റെ സ്വകാര്യ വിഷയമാണെന്നും ശശി തരൂർ പറഞ്ഞു.
All India Institute of Medical Science ഉച്ചവരെ അടച്ചിരുന്നത് ശരിയല്ല. ആളുകൾ ആരോഗ്യത്തിന് വേണ്ടി ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കും. അതിന്റെ ഫലം കിട്ടുന്നത് ആശുപത്രികളിൽ പോകുമ്പോഴാണ്. ആശുപത്രി അടച്ചിടുന്നത് ജനങ്ങളെക്കുറിച്ച് ചിന്തയില്ലാത്തത് കൊണ്ടാണ്. ക്ഷേത്ര ചടങ്ങിൽ പോയാൽ നിങ്ങൾ ബി ജെ പിയിൽ ചേർന്നോ എന്ന് ചോദിക്കും. പോയില്ലെങ്കിൽ നിങ്ങളൊരു ഹിന്ദു വിരോധിയാണോ എന്ന് ചോദിക്കും. ബി ജെ പിയുടെ ലക്ഷ്യം എപ്പോഴും രാഷ്ട്രീയം തന്നെയാണ്. രാമക്ഷേത്രവും മറ്റും ഉദ്ഘാടനം ചെയ്ത ശേഷം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നും തരൂർ പറഞ്ഞു.